രാഹുൽ ഇപ്പം പറഞ്ഞു മണ്ഡലത്തിന്റെ ചുമതലയുള്ള ആള്, ചുമതലയുള്ള കുറെ ആൾക്കാരുടെ പേര് പറഞ്ഞു. അവരാരും തന്നെ സ്ഥാനാർത്ഥി അധിക്ഷേപിച്ചതായിട്ട് ഇതേപോലെ LDFന്റെ ആരെങ്കിലും ഷാഫിക്കെതിരായിട്ട് അല്ലെങ്കിൽ സൈബർ ആക്രമണം എന്തെങ്കിലും ഉണ്ടതായിട്ട് താങ്കൾക്ക് ശ്രദ്ധയിൽപ്പെട്ടില്ല?
ശ്രീ ഷാഫി പറമ്പിലിനെതിരെ അല്ല,
ഷാഫിക്കെതിരായിട്ടാണ്, വടകര മണ്ഡലം സ്ഥാനാർത്ഥി ഷാഫിക്കെതിരായിട്ട്.
ശ്രീ ഷാഫി പറമ്പിലിനെതിരായിട്ടുണ്ടായ സൈബർ അറ്റാക്കുകളുടെ നീണ്ട പട്ടിക ഇന്നലത്തെ പോസ്റ്റിൽ പോലും താങ്കളൊന്ന് വായിച്ചാൽ മതി. കുടുംബത്തോടൊപ്പം ഇരുന്ന് വായിക്കരുത്. അങ്ങയുടെ പാർട്ടി പ്രവർത്തകരുടെ കമന്റ് കുടുംബത്തോടൊപ്പം ഇരുന്ന് വായിക്കാൻ കഴിയില്ല. ദയവേത് കുടുംബത്തോടൊപ്പം ഇരുന്ന് വായിക്കരുത്.
അല്ല, അതേപോലെ തന്നെ തിരിച്ചുണ്ട്,
അല്ല, ഞാൻ പറയട്ടെ, അപ്പൊ നിങ്ങളുണ്ടെന്ന് സമ്മതിച്ചോ?
തിരിച്ച് UDFന്റെ ഉള്ളത് ഇല്ല, ഷാഫിക്കെതിരായിട്ടുള്ള ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
നിങ്ങളുണ്ടെന്ന് സമ്മതിച്ചോ? ശ്രദ്ധപ്പെട്ടിട്ടില്ല. അപ്പൊ അങ്ങ് ഇപ്പൊ എടുക്കും, ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് നാട്ടെ ഈ കമന്റുകൾ വായിച്ചു നോക്കും. ഒരുപാടുള്ളത് കൊണ്ട് അങ്ങേക്ക് തിരയാൻ ഒരുപാട് സമയമെടുക്കും.
അത് നിങ്ങൾ പറയുന്ന നേതാക്കന്മാർ ചെയ്തതാണെന്നാ? ഇതേപോലെ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ
അല്ല, എന്റെ ആദ്യത്തെ ചോദ്യം തന്നെ അങ്ങ് ഡയലൂട്ട് ചെയ്യാതെ
അല്ലല്ല, നിങ്ങൾ പറഞ്ഞത് എന്താ? ഈ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്ക് ഇതിൽ പങ്കില്ല എന്നുള്ള രീതിയിലാണ്.
എന്റെ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? എന്റെ ഒന്നാമത് ഈ മാധ്യമ സമ്മേളനം തുടങ്ങിയപ്പോഴത്തെ എന്റെ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ശ്രീമതി രമ്യ ഹരിദാസിനെതിരായിട്ട്, അല്ല ഞാൻ പറയട്ടെ, എന്റെ ആദ്യത്തെ ചോദ്യം തന്നെ എന്തായിരുന്നു?
ഞാൻ ഈ മണ്ഡലത്തിലെ പറഞ്ഞേ
അങ്ങ് മറന്നുപോയതാണ്. ശ്രീമതി രമ്യ ഹരിദാസിനെതിരായിട്ട്, അങ്ങയുടെ മകളുടെ പ്രായമേ ഉള്ളൂ രമ്യക്ക്, രമ്യ ഹരിദാസിനെതിരായിട്ട് ഇട്ടിരിക്കുന്ന ഈ കമന്റുകൾക്ക് കെ രാധാകൃഷ്ണനാണോ ഉത്തരവാദി എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, ഇതേപോലെ തന്നെയാണ് LDF നേതാക്കൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ലല്ലോ ഈ പോസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക.
അല്ല, ഞാൻ ചോദ്യം, എന്റെ ചോദ്യം, we are on the same ground, we are on the same ground.
അല്ല, അത് തന്നെ, അത് അത്രയേ ഉള്ളൂ. എത്ര അങ്ങോട്ട് പോണ്ട,
അങ്ങ് പറഞ്ഞത് തന്നെയാണ് എന്റെ മറുപടി. ആരെങ്കിലും അങ്ങനെ കമന്റ് ഇടുന്നുണ്ടെങ്കിൽ LDF നേതാക്കന്മാരുടെ റോഡല്ലെന്നല്ലേ അങ്ങ് പറഞ്ഞത്? തിരിച്ചു അത് തന്നെ എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത്.
ട്രോളാവുന്നില്ലല്ലോ.
അല്ല, തിരിച്ചു അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ? We are on the same ground. ഇപ്പോഴാണ് അങ്ങ് ദേശാഭിമാനിയുടെ ഹാങ് ഓവർ വിട്ടിട്ട് ഒരു മാധ്യമ പ്രവർത്തകനായി മാറിയത്. അങ്ങേ ഞാൻ അഭിനന്ദിക്കുന്നു. അങ്ങ് പറഞ്ഞ പോയിന്റിൽ തന്നെയാണ് ഞാനും തുടങ്ങിയത്, അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ഇടുന്നതിന് നേതാക്കന്മാർ ഉത്തരവാദിത്വം ഉണ്ട് എന്ന് വിചാരിക്കരുത്. LDFന്റെ നേതാക്കന്മാർക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുന്ന പോലെ അല്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ പറയുന്നത് അങ്ങനെയാണോ ഞാൻ എന്റെ ചോദ്യം. എന്റെ ചോദ്യം നിങ്ങൾ ഡൈവേർട്ട് ചെയ്യരുത്.
അല്ല, എന്റെ ചോദ്യം വളരെ ഡയറക്റ്റ് ചോദ്യമാണ്, അങ്ങേക്ക് മാത്രമേ കൺഫ്യൂഷൻ ഉള്ളൂ. ഈ കമന്റ് കെ രാധാകൃഷ്ണന്റെ അറിവോടെയാണെന്ന് അങ്ങ് സമ്മതിച്ചാൽ, ഈ കമന്റ് കെ രാധാകൃഷ്ണന്റെ അറിവോടെയാണെന്ന് അങ്ങ് സമ്മതിച്ചാൽ, അങ്ങനാണെങ്കിൽ പോലും എന്റെ അറിവോടെയാണ് ഇവിടെ ഉണ്ടായ കമന്റുകൾ എനിക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഒരു വാദത്തിന് വേണ്ടിയെങ്കിലും സമ്മതിക്കാം. അങ്ങേ സമ്മതിക്കാമോ? ഈ കമന്റ് കെ രാധാകൃഷ്ണൻ പറഞ്ഞിട്ട് ഇടീച്ചതാണെന്ന് അങ്ങേക്കൊന്ന് പറയാമോ? പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ലെങ്കിൽ പോലും അങ്ങയുടെ വാദമെങ്കിലും ജയിക്കുമെന്ന് സമ്മതിക്കാം.
LDFന്റെ മെയിനായിട്ടുള്ള ആക്ഷേപം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പാർട്ട് എന്താണ്? LDFന് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ അധിക്ഷേപിച്ചതിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. രമ്യയെ ഉത്തരവാദിത്തപ്പെട്ട നേതാവല്ലേ വിജയരാഘവൻ? അദ്ദേഹം സൈബർ പോരാളിയല്ലല്ലോ. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായ പോളിറ്റ് ബ്യൂറോ മെമ്പറായ മുൻ പാർട്ടി സെക്രട്ടറിയായ മുൻ മുന്നണി കൺവീനറായ ശ്രീ എ വിജയരാഘവൻ പാർട്ടിയുടെ സൈബർ പോരാളിയല്ല. ശ്രീ KT Jaleel പറയുന്ന പോലുള്ള കടന്നൽ കൂട്ടത്തിൽപ്പെട്ടയാളല്ല. അദ്ദേഹം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവാണ്. അദ്ദേഹം നടത്തിയ പരാമർശം ഞാൻ ഇടയ്ക്ക് പരാമർശിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ബാക്കി അങ്ങയുടെ ചോദ്യത്തിലുണ്ട് മറുപടി.